നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഈ ആഴ്ച മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. 1600 രൂപ ഒരു ഗഡു പെൻഷൻ മാത്രമായിരിക്കും നമുക്ക് ലഭിക്കുക. ഈ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതമായിരിക്കും ലഭിക്കുന്നത്. അതിൻ്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വളരെ വൈകാതെ വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ബയോമെട്രിക് Mustering ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സാവകാശം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലുമൊക്കെ Mustering ചെയ്യാനുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ വാർഡ് മെമ്പറുടെ പക്കൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ അക്ഷയ സെൻറ്ററിൽ, നമ്മുടെ സമീപമുള്ള അക്ഷയ സെൻറ്ററിൽ ഈ കാര്യങ്ങൾ അറിയിച്ചാൽ മതിയാകും. കൃത്യമായിട്ട് നമ്മളെ ബന്ധപ്പെടുന്നതിനുള്ള ഫോൺ നമ്പർ, നമ്മുടെ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. ജൂലൈ മാസം 24-ാം തീയതിക്കുള്ളിൽ തന്നെ ഇതെല്ലാം തന്നെ പൂർത്തിയാക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വിവിധ ധനസഹായങ്ങൾ, പ്രത്യേകിച്ച് പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഓണക്കാലത്ത് ചിലപ്പോൾ കൂടുതൽ ധനസഹായം ഉണ്ടാകും. അപ്പോൾ ഈ ആനുകൂല്യമെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. Mustering പൂർത്തിയാക്കിയവർ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് സൂക്ഷിച്ചു വെക്കുന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Mustering ചെയ്ത ശേഷം നമ്മളുടെ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ ഈ മസ്റ്റർ ചെയ്തിട്ടുള്ള സ്റ്റാറ്റസ് അത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്താൽ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ 5 വയസ്സ് അതോടൊപ്പം തന്നെ 15 വയസ്സ് ഇപ്പോഴുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആധാർ നിർബന്ധമായിട്ട് ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ ചെയ്യേണ്ട സമയമാണ്. ഇളവുകളോട് ചെയ്യാനുള്ള സമയമാണ് ഇപ്പോഴുള്ളത്. 5-ാം വയസ്സിൽ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും 7 വയസ്സ് വരെ ഇത് ചെയ്യാൻ സാധിക്കും. അതായത് 7 വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടി നമ്മളുടെ വീടുകളിലുണ്ട് എങ്കിൽ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അത് ഇളവുകളോടെ തന്നെ ചെയ്യാൻ സാധിക്കും. 7 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് 100 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിനാണ് 15 വയസ്സിലും 15 വയസ്സ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 17 വയസ്സ് വരെ ഇളവുകളോടെ ചെയ്യാനുള്ള അവസരമുണ്ട്. അക്ഷയ സെൻറ്റർ വഴി ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, ഇവയെല്ലാം തന്നെ ആധാർ അപ്ഡേഷൻ ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ അതിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ വരുന്നതിനോ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നതിനോ കാരണമായേക്കാം. അതുകൊണ്ടാണ് ഈ അറിയിപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ രക്ഷിതാക്കളും തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വിദ്യാധനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു Scholarship പദ്ധതിയുണ്ട്. അമ്മമാർ വീടുകൾ നോക്കുന്ന അങ്ങനെയുള്ള വീടുകളിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ് ഈ ഒരു പദ്ധതി. സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും Scholarship ലഭിക്കുക. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അതോടൊപ്പം തന്നെ വിധവകളായിട്ടുള്ളവർ, അതോടൊപ്പം ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരുണ്ടാകും, അതോടൊപ്പം തന്നെ ഭർത്താവിനെ കാണാനില്ലാത്ത അങ്ങനെയുള്ള വിവിധ കേസുകളുണ്ടാകും. ഇതുകൂടാതെ തന്നെ നിലവിൽ ഭർത്താക്കന്മാർ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അവർ കിടപ്പ് രോഗികളാണ് അല്ലെങ്കിൽ വയ്യായിക അനുഭവിക്കുന്നവരാണ്. അങ്ങനെയുള്ള വീടുകളിൽ നിന്നും ഈ ഒരു വിദ്യാധനം സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നമ്മളുടെ ബ്ലോക്ക് തല വനിതാ ശിശു വികസന ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അപേക്ഷാ ഫോം ഉൾപ്പെടെ ലഭിക്കുന്നതാണ്. ഡിസംബർ മാസം 15-ാം തീയതി വരെ അപേക്ഷ വെക്കാൻ അവസരമുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സപ്ലൈകോ വഴിയും Ration കാർഡുകൾക്ക് വെളിച്ചെണ്ണ ലഭിക്കുന്നുണ്ട്. 1 ലിറ്റർ വെളിച്ചെണ്ണയാണ് ലഭിക്കുക.
അര ലിറ്റർ സബ്സിഡിയിലും 1.5 ലിറ്റർ നോൺ സബ്സിഡിയിലും അങ്ങനെയാണ് 1 ലിറ്റർ നമുക്ക് ലഭിക്കുക. 330 രൂപയോളമൊക്കെയാണ് ഈ മാസത്തെ നിരക്ക്. ഇനി വളരെ വൈകാതെ നിരക്കുകൾ പരിഷ്കരിച്ചേക്കും. എങ്കിലും ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ ഒരു ആനുകൂല്യം. അതുകൊണ്ട് തന്നെ കാർഡുമായിട്ട് എത്തിച്ചേർന്ന ഇത്തരം ആനുകൂല്യങ്ങളോടൊപ്പം തന്നെ മറ്റ് സബ്സിഡി ആനുകൂല്യങ്ങളും കൂടി വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.